നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. ഏവർക്കും Irinjalakuda ടൈംസിന്റെ വിഷു ആശംസകൾ. ഇന്ന് വിഷു. ലോകമെമ്പാടുമുള്ള മലയാളികൾ കണ്ണനെ കണി കണ്ടുണർന്ന് ഒരു വർഷത്തെ സമ്പൽ സമൃദ്ധിയെ വരവേറ്റു കഴിഞ്ഞു. പടക്കം പൊട്ടിച്ചും വീടുകളിൽ കണിയൊരുക്കിയും കൈനീട്ടം നൽകിയും വിഷുക്കോടിയുടുത്തും സദ്യയുണ്ടുമൊക്കെയാണ് മലയാളികൾ ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിന്റെയും വിഷുപ്പുലരിയെ വരവേറ്റത്. ഇനി പ്രധാന വാർത്തകൾ. Irinjalakuda രൂപതയിൽ വിശുദ്ധ വാരാചരണത്തിന് തുടക്കം കുറിച്ചു. ഓശാന തിരുനാൾ ദിനമായ ഇന്നലെ സെന്റ് തോമസ് കത്തീഡ്രലിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് ബിഷപ്പ് മാർ പോളി കണ്ണൂക്കാടൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. രാവിലെ ആറു മണിക്ക് നിത്യാരാധന കേന്ദ്രത്തിൽ നിന്നും വിശ്വാസികൾ കൈകളിൽ കുരുത്തോലയുമായി ആരംഭിച്ച പ്രദക്ഷിണം കത്തീഡ്രലിൽ സമാപിച്ചു. കത്തീഡ്രൽ വികാരി Reverend Doctor Lazar Kuttikkadan, bishop secretary Father Georgy Thelappilly, assistant വികാരിമാരായ father Austin Parakkal, father Belfin Koppully, father Antony Nambalam, നിത്യാരാധന കേന്ദ്രം വൈസ് റെക്ടർ ഫാദർ സീമോൻ കാഞ്ഞിത്തറ എന്നിവർ സഹകാർമ്മികരായിരുന്നു. ക്രിസ്തുവിന്റെ ജെറുസലേമിലേക്കുള്ള രാജകീയ പ്രവേശനത്തിന്റെ ദൃശ്യവിസ്മയത്തിന്റെ അകമ്പടിയോടെ നടന്ന ഓശാന പ്രദക്ഷിണം തികച്ചും വേറിട്ട അനുഭവമായി മാറുകയായിരുന്നു. സി എൽ സി യുവജനങ്ങളുടെ നേതൃത്വത്തിലാണ് ദൃശ്യാവിഷ്കാരം ഒരുക്കിയത്. ഇന്ത്യയിലെ ഭരണഘടനാ മൂല്യങ്ങളുടെ കടക്കിൽ കത്തിവെക്കുന്ന ഫാസിസ്റ്റ് സർക്കാരാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് വർഷമായി രാജ്യം ഭരിക്കുന്നതെന്നും കേരളത്തോട് ഇവർ ക്രൂരമായ അവഗണന തുടരുകയാണെന്നും സി പി ഐ ദേശീയ കൗൺസിൽ അംഗവും റവന്യൂ മന്ത്രിയുമായ കെ രാജൻ അഭിപ്രായപ്പെട്ടു. Irinjalakuda യിൽ ജൂലൈ പത്ത് മുതൽ പതിമൂന്ന് വരെ നടക്കുന്ന സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രം കൈയൊഴിഞ്ഞാലും മുണ്ടക്കൈ, ചൂരൽമല ദുരിതബാധിതരെ കേരളം ചേർത്ത് നിർത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് അധ്യക്ഷത വഹിച്ചു. സി പി ഐ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം കെ പി രാജേന്ദ്രൻ, സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ advocate T R Ramesh Kumar, K G Sivanandan, K P Sandeep, Rakesh Kaniyamparambil, Sheena Parayangattil, K V Vasanthakumar, ജില്ലാ പഞ്ചായത്ത് president V S Prince, C C Mukundan M L A, E T Tyson master M L A, Kalanilayam Raghavanashan, cinema സംവിധായകൻ പ്രേംലാൽ എന്നിവർ ആശംസകൾ നേർന്നു. സംഘാടക സമിതി ഭാരവാഹികളായി chairman K K Valsaraj, convener T K Sudheesh, treasurer P Mani എന്നിവർ അടങ്ങുന്ന ആയിരത്തി ഒന്ന് അംഗ സംഘാടക സമിതിയും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തു. പാർട്ടി മണ്ഡലം സെക്രട്ടറി പി മണി സ്വാഗതവും assistant secretary N K Udayaprakash നന്ദിയും പറഞ്ഞു. ലഹരി വിമുക്ത സമൂഹത്തിനായി ക്രൈസ്തവ യുവജനങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങൾ ഏറെ മാതൃകാപരവും പ്രശംസനീയവുമാണെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അഭിപ്രായപ്പെട്ടു. ഇരിഞ്ഞാലക്കുട സെയിന്റ് തോമസ് കത്തീഡ്രൽ ഇടവകയിലെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെ നടത്തുന്ന ബോധവൽക്കരണ പരിപാടികളുടെ ഭാഗമായി സംഘടിപ്പിച്ച ഇരുചക്ര വാഹന റാലി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ലഹരിയുടെ ഉപയോഗം മൂലം സാമൂഹിക പ്രതിബദ്ധതയില്ലാത്ത യുവജനങ്ങളായി മാറുന്നതായാണ് സമീപകാല സംഭവങ്ങൾ സൂചിപ്പിക്കുന്നതെന്നും ഇതിനെ പ്രതിരോധിക്കേണ്ട സമയം അതിക്രമിച്ചുവെന്നും അതിനായി ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി നാം ഉണർന്നു പ്രവർത്തിക്കണമെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. നഗരസഭാ ചെയർപേഴ്സൺ മേരിക്കുട്ടി ജോയ് അധ്യക്ഷത വഹിച്ചു. ഇന്നസെന്റ് സോണറ്റ് മുഖ്യാതിഥിയായിരുന്നു. കത്തീഡ്രൽ അസിസ്റ്റന്റ് വികാരി father Austin Parakkal, general convener Dias Thottan എന്നിവർ പ്രസംഗിച്ചു. ഇരിഞ്ഞാലക്കുട നഗരസഭ ഓഫീസിന് മുന്നിൽ നിന്നും ആരംഭിച്ച ഇരുചക്രവാഹന റാലി ബസ് സ്റ്റാൻഡ്, ഠാണ ജംഗ്ഷൻ വഴി കത്തീഡ്രൽ അങ്കണത്തിൽ സമാപിച്ചു. തൃശൂർ ജില്ലയിലെ രണ്ടാമത്തെ ജില്ലാ സ്റ്റേഷനായി ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷനെ പ്രഖ്യാപിക്കണമെന്ന് റെയിൽവേ പാസഞ്ചേഴ്സ് അസോസിയേഷൻ റെയിൽവേ മന്ത്രാലയത്തോട് അഭ്യർത്ഥിച്ചു. നിപ്മർ പോലുള്ള ഇന്ത്യയിലെ പ്രമുഖ ഹോസ്പിറ്റലിലേക്കുള്ളവർക്കായി ഇരിഞ്ഞാലക്കുടയെ ഭിന്നശേഷി സൗഹൃദ സ്റ്റേഷനാക്കണമെന്നും നാലമ്പല യാത്രയിലെ മുഖ്യക്ഷേത്രമായ കൂടൽമാണിക്യം ക്ഷേത്രത്തിലേക്കുള്ള യാത്രാ സൗകര്യം മുന്നിൽ കണ്ട് അടിസ്ഥാന വികസനം ഉറപ്പാക്കണമെന്നും കോവിഡ് കാലത്ത് അഞ്ചു ട്രെയിനുകൾ നിർത്തലാക്കിയത് പുനഃസ്ഥാപിക്കണമെന്നും അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ മന്ത്രാലയത്തിന് നൽകിയ നിവേദനത്തിൽ ആവശ്യപ്പെട്ടു. ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന്റെ വികസന മുരടിപ്പിനെതിരെ നടന്ന സർവകക്ഷി പ്രതിഷേധ സംഗമത്തിന്റെ സമാപന സമ്മേളനം മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് ഷാജു ജോസഫ് അധ്യക്ഷത വഹിച്ചു. E T Tyson M L A മുഖ്യപ്രഭാഷണം നടത്തി. മുൻ chief whip advocate Thomas Unniyadan, മുൻ ജില്ലാ panchayat president P K Davis master, NIPMR director Chandrababu, Emperor Emmanuel church Dias Achandi, Aloor panchayat standing committee chairman Dibin Pappachan, block panchayat അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ Paul Kokkat, M S Binoy, Babu Thomas, Abdul Sathar, Davis Chakkalakkal, Haridas, വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള വ്യാപാരി വ്യവസായി പ്രതിനിധികൾ, എൻ എസ് എസ് കരയോഗം പ്രതിനിധികൾ, എൻ എസ് എസ് വനിതാ സമാജം പ്രതിനിധികൾ, വിവിധ പള്ളി സംഘടനാ പ്രതിനിധികൾ, ഓട്ടോ ടാക്സി പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.